തനു നമ്മളെവിടെ പോകുന്നത്?
നമ്മൾ എവിടെ വർക്കല്ലേ? രവി കൊള്ളാന്നാണ് ചോദിക്കുന്നത്. കൊള്ളാം കൊള്ളാം.
ഇവിടെ പണിയായതുകൊണ്ട് നമ്മളെല്ലാവരും പോവാ. അപ്പോൾ ഇത് അപ്പുറം വണ്ടി വെക്കണം, പിന്നെ നമ്മളിവിടെ ഉണ്ടാവില്ല. മതിയാ?
നമ്മള് സൈഡിൽ നിന്ന് പിടിച്ചെടുത്തോളൂ.
കനാൽ ടീംസേ ഇതൊക്കെ ക്ലാസ് കഴിഞ്ഞാൽ പെറുക്ക് കിട്ടൂല. അന്യ
അതന്നെ അതന്നെ.
ഏട്ടാ ഏട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
51. ഒന്നുകൂടി ഇട്. എടുക്കാൻ പറ്റുന്നില്ല.
അത് മതി, അത്രയെല്ലാം മതി. ബാക്കി
എവിടെ?
ഇരിക്ക്, sit, sit. എനിക്ക് എന്താ വെച്ചാ കൊടുക്കേ? നമ്മളെ ചെറിയനാ. എന്താ വെച്ചാ കൊടുക്ക നമ്മളെ ചെറിയനാ?
അത് ഇട്ട് നോക്കിയിട്ട് കറക്റ്റ് അല്ലെങ്കിൽ ഞാൻ ഇടൂല.
നീ ഇതായിരുന്നു.
അല്ലല്ല, ഞാൻ വേറെ ബ്ലൂ ബ്ലൂ.
ബ്ലൂവോ?
യെസ്.
അനന്താടാ നമ്മളെ അനന്താടാ നവീൻ പറഞ്ഞത്. നിങ്ങളെന്താ കളിക്കുന്ന ഒരു വണ്ടിന്ന് ഇറങ്ങാൻ അറിയാത്ത ചെക്കന്മാരാന്നറിയാത്ത എന്തെന്നാ ഇത്? എന്തെന്നാ ഇവിടെ നമ്മൾ നിൽക്കാൻ വന്നേ ഇന്ന്?
ഇവിടെ പ്രശ്നം.
പോടാ കൊള്ളല്ലേ?
പൂളുണ്ട്, ബാക്കി പൂളുണ്ട്, ബാക്കി പൂളുണ്ട്.
നീ ചേക്കല്ലേ ഇട്ടുക. കൊള്ളാം. ഇതാണ് നമ്മളെ മാമൻ. നമ്മളെ മാമനാണിത്. അക്ഷയിന്റെ മുത്താണ്.
നമ്മുടെ ജാക്കറ്റ് എവിടാ?
അക്ഷയ് പുതിയ ജാക്കറ്റെല്ലാം വാങ്ങിയപ്പോ ഗിഫ്റ്റ് കൊടുത്ത അക്ഷയ്.
ജാക്കറ്റെല്ലാം വാങ്ങിക്കൊടുത്തി മാമയ്ക്ക്. ആ.
തെറ്റിട്ട് സാധനം തെറ്റി ലതിയെ കൈപിടിക്കും. ആ ചേർന്നു നിൽക്കും നാലാളറിയെ കൈ പിടിക്കും.
തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും യമുനാ നദിയാ കുളിരലയിളകും.
ഓ അമ്പലപ്പുഴ ഉണ്ണി കണ്ണനോട് നീ എന്ത് പരിഭവം മെല്ലെ ഓടുവാൻ. ഓ അടിപൊളി, നൈസ്.
രാത്രി യാത്രയല്ലേ, നാളെ കാണാം. ഓക്കെ.
ഇൻഷാ അല്ലാ, ഓക്കെ എന്നാൽ നാളെ കാണാം.
ഓക്കെ എന്നാ.
ഓക്കെ എന്നാ. ഓ അങ്ങനെ ദാ ഈ ഭായന്മാർ ബീച്ചിലെത്തി. വർക്കല ബീച്ചാണിത്. നാളത്തെ കോടിയാണ് അജുഖാന്റെ. ഞാൻ ഉള്ളോടാ.
ഇനി വരണ്ട, ഇനി വരണ്ട.
الحمد لله، الحمد لله نحمده.
നോക്ക് നോക്ക്, ഫുഡ് കഴിക്കാൻ പോലെ ഫുഡ് കഴിക്കല്ലേ? കഴിച്ചിട്ടുണ്ട്. ഫുഡ് എങ്ങനെയുണ്ട്? അല്ലേ ഫുഡ് എങ്ങനെയുണ്ട്? നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇതെന്ത് ചവിട്ടിയെല്ലാം വെച്ചിട്ട് ആ ആ
നമ്മളെ അജുക്കിനെ എല്ലാവർക്കും അറിയാം, എല്ലാവരും പരിചയപ്പെടുന്ന കാര്യം.
ആ. ഹായ്.
നാടാ നാടാ. ഏ വേണ്ട, ഏ വേണ്ട. ഏയ് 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 വരമ്പത്തിലൂടെ ഏയ്.
ഓടി നടന്നൊരു
ആ
കണ്ണിൽ കൺമശി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച്
ആ
കോട്ടോരത്തുള്ളൊരു കൈതോല കൂട്ടത്തിനോരത്ത് നിക്കണൊരാൾ മരത്ത് ചോട്ടിലിരിക്കണ ദേവിക്കു ചാത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ,
ഓഹോ, പൂവുകൾ കൊണ്ടുപോയോ ഗന്ധർവൻ ഈ. ഏയ് ഓ ഏയ് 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 ആ ആ അടേ ഏയ് ഓ ഇങ്ങോട്ട് പാടിക്കോ.
നമ്മൾ കൂടെ പിടിച്ചോളാം.
ആ, നമ്മളിത്ര പാടിക്കൊണ്ട് പാട്ട് വേണ്ടേ? മോശമല്ലേ?
നമുക്കറിയാന്നിട്ടാണ് നമ്മൾ പാടിയത്.
നിങ്ങളോട് നമ്മൾ കൂടെ പിടിക്കാം.
ഒരാൾക്കെങ്കിലും അറിയായിരിക്കും എല്ലാവരും. പാട്ടെന്തെങ്കിലും ഒരു പാട്ട് പറ. പാട്ട്
ഏ ഏ എന്നാ അജിക്കോ പാട്.
ആ ഏറ്റവും എളുപ്പമുള്ളൊരു പാട്ടുള്ള ഒന്നാം അത് പാടാം. അതാവുമ്പോ എല്ലാവർക്കും അറിയാം.
കാണാൻ കൊതിയായേ രണ്ടാം നാളമ്മ പറഞ്ഞ കഥ പറഞ്ഞു.
താനുഴകുന്നു
ദോശ എന്നിട്ട് QR code അയച്ചു വിളിച്ചാൽ മതി.
പിറ്റേന്നാ കുന്നുകിളിയെ പിടിക്കാനായി.
നമ്മളെ ഫുഡ് എത്തി.
നാല് മറ്റേ മുളകൊക്കെ കിടക്കണേ.
മറ്റേ ഡെപ്പേരെ കിട്ടണ പിന്നെ കാറ്ററിങ്ങിന് എവിടെ നിന്ന് ഡെപ്പ?
കാലോട് തല തല വരെ ഇരിക്കുകയാണ്.
തൊട്ടിയിലൊക്കെ
സീൻ ഇരുവളിയാ, കണ്ണൊന്നും കാണാൻ പറ്റില്ല.
Back to Kochi. Back to Kochi. ഏതാ ഫ്രീക്ക്?
ആട്ട് ആട്ട്.
ആട്ടെ.
തല പോയി ചുമരി അടിക്കോടാ. പയ്യാട്ടാ.
അങ്ങനെ നാട്ടിലേക്ക് പോവുകയാണ്. മൂന്നാല് ദിവസം അടിച്ചു പൊളിച്ചു. ഏളിയാ. ഏതാ വണ്ടി? ഏ?
ഞാനും ആദ്യമായിട്ടാണ്, പക്ഷെ അങ്ങനെയാണ് സംഭവം.
ഇങ്ങനെ എടുത്തോണ്ടല്ലേ ഞാൻ ഇച്ചിരി പൊരിച്ച് വെച്ചേ. ഏ അളിയാ.
താലി.
മീനില്ലേ? ഇല്ലേ? ഫുള്ള് കറിയാണ്. എത്രയായി?
ഇല്ലടാ, അത്ര 12,039.
12,000. 1000
1239.
39.
നമ്മളിപ്പോ തിരിച്ചു പോകാൻ പോവാണ്.
Back to Kochi. Okay okay, bye bye. സീനില്ല സീനില്ല. വീഡിയോ ടിക്കറ്റ് എടുത്തെങ്കിൽ നമുക്കിത് കാണിച്ചു, വീഡിയോ കാണിച്ചു കൊടുക്കാം. സമയം കിട്ടി. അളിയാ.
ഇനി നമ്മളെ പ്ലാൻ എന്ന് വെച്ചാൽ
വെച്ചാൽ.